നമ്മൾ നേരത്തെ മഞ്ജു വാര്യർ അല്ലെങ്കിൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ, മനോജ് കെ ജയൻ ചേട്ടൻ, ഇപ്പം ഈ ഓഡിയൻസ്, ഇങ്ങനെ പല വിധത്തിൽ പലതരത്തിലുള്ള ആളുകൾ പാട്ടിൻ്റെ വരികൾ ഓർത്ത് വെക്കുന്നത് വലിയ കാര്യമാണല്ലോ.
അതെ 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 അതെ.
അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താനായിട്ട് നമുക്ക് ഈ പാട്ടുകളിലൂടെ ഒന്നുകൂടെ സഞ്ചരിക്കണം.
ആ ശരി.
ഇതിലേറ്റവും റെസ്പോൺസ് കിട്ടിയിട്ടുള്ള പാട്ടുകൾ ഏതൊക്കെയാണ്? ഇപ്പോൾ ആമാശയം വളരെ ഹിറ്റാണ്.
ആമാശയം.
ഒരു രണ്ടുപേരും ഒന്ന് പാടും.
ആമാശയം നേർത്തൊരു ചെറുകുടലിൻ ചാരെ വൻകുടലിൻ മീതെ സൈലന്റായി സ്ഥിതി ചെയ്യുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു. നമ്മൾ തിന്നും എല്ലാ കശപിശയും ദഹിപ്പിച്ചു കളയുന്നു. ആമാശയം.
വലിയ മണിക്കൂറുകളില്ല, മിനിറ്റുകൾ എടുക്കുന്നുള്ള എഴുത്തിന് അല്ലേ?
ആ
എത്ര സമയമാണ് ഇതിന്റെ എഴുത്തിന്?
പക്ഷെ ഇത് തന്നെ പലരും ചോദിക്കുമ്പോഴേ ഞാൻ തന്നെ എന്താ പറയാ അത്ഭുതപ്പെട്ടു വീണു. വേറെ ഒന്നുമല്ല, ഞാൻ ഇതെങ്ങനെ എഴുതുന്ന എനിക്കൊരു തോന്നലുണ്ട്. കാരണം നമ്മൾ മുന്നേ അങ്ങനെ ഒരു എഴുത്തുകാരനല്ലായിരുന്നു, ഇടക്കാലത്ത് വെച്ച് കയറിയതാണ് എഴുത്തൊക്കെ ഇങ്ങനെ.
അതെ അതെ. ആ ആ.
അപ്പം അത് ഇപ്പൊ പാട്ട് ഇത് തന്നെ ആയപ്പോൾ കൂടുതൽ ഇത് തന്നെ ശ്രദ്ധിക്കണം. അതിപ്പോൾ ഹരിയും അതിൻ്റെ ഇത് പറയുമ്പോൾ ഹരിയും 100% അതിൽ നമ്മളിൽ ഉള്ള കാരണം വെച്ചാൽ ഹരി എപ്പോഴും പറയണത്, ഹരി എപ്പോഴും നമ്മളെ ഏതാ പറയണത്, ഹരിക്കൊരു എല്ലാ പാട്ടും ഇഷ്ടമാണെങ്കിൽ ഹരി അത് പെട്ടെന്ന് നമ്മളടുത്ത് അത് അടിപൊളിയാണെന്ന് പറയൂല കേട്ടത്. കാരണം ഞാനതിൻ്റെ അഹങ്കാരം കൊള്ളണ്ട, ഇനി ഉണ്ട് വരാനുള്ളതെന്ന് പറഞ്ഞാൽ ഹരി പറഞ്ഞു തരാറില്ല. അപ്പം എന്തായാലും അതൊക്കെ തന്നെയാണ് ശരിക്കും പാട്ട്. ഈ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് 10 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമൊക്കെ ഒരു റൂമിലിരുന്ന് ചിലപ്പോൾ എഴുതാൻ പറ്റില്ല എനിക്ക്.
നടന്നില്ല.
പക്ഷേ ഇതേപോലെ തന്നെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇരിക്കും പെട്ടെന്ന് കിട്ടും വരികളൊക്കെ.